നിഷ്പക്ഷരാവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കാപട്യമുള്ളവരായി തീരുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. 2008 ഇറങ്ങിയിട്ട് സിനിമ ഇറങ്ങുന്നത് 2024 വർഷം 15 വർഷത്തിന് ശേഷമാണ്.
15 വർഷത്തെ. അതെ.
അപ്പോൾ ഈ 15 വർഷവും നജീബ് ഇവിടെ ഉണ്ടായിരുന്നു. സർഗാത്മകതയൊക്കെ പറ്റി വെറുതെ ഇരിക്കുമ്പോൾ ഒരുപക്ഷെ ചെയ്യാൻ പറ്റിയ പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരാൾ അന്നത്തെ കാലത്ത് എനിക്കൊരു ആത്മവിശ്വാസം പകർന്നു തന്നില്ലായിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും എനിക്ക് എഴുതാനുള്ള ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ഗൾഫിലെ സാമാന്യം ഭേദപ്പെട്ട ഒരു ജോലി ഉപേക്ഷിച്ചിട്ട് തിരികെ പോവുകയാണോ എന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ പറയാമായിരുന്നു, വേണ്ട, അങ്ങനെ വേണ്ട, നമുക്കൊന്ന് ജീവിക്കാം.
കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കാലമായി ഓരോ മലയാളിയും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് പറഞ്ഞു തന്ന മലയാളത്തിൻ്റെ Benyamin. ആടുജീവിതത്തിലെ നജീബിലൂടെ Benyamin തുറന്നുവെച്ച ജീവിതത്തിൻ്റെ വലിയൊരു പുസ്തകം. ഒരുപാട് നജീബുമാരെ, ഒരുപാട് ജീവിതങ്ങളെ, ഒരുപാട് ചിന്തകളെ, വേദനകളെ അക്ഷരങ്ങളിലേക്ക് ആഴ്ത്തിമുക്കിയിറക്കി മലയാളിയുടെ പ്രിയങ്കരനായി മാറിയ Benyamin. ബെന്യാമിനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം കിട്ടിയ സമയത്ത് MT അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. MTയുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, SK എന്തിനെഴുതുന്നു? ഇതേ ചോദ്യം ബെന്യാമിനോട് ചോദിക്കുകയാണ്, Benyamin എന്തിനെഴുതുന്നു?
ഞാൻ എൻ്റെ ജീവിതം തുടരാൻ വേണ്ടി എഴുതുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ആകുലതകൾ, എൻ്റെ ഭീതികൾ, എൻ്റെ സങ്കടങ്ങൾ, ഇതിൽ നിന്നൊക്കെ മറികടക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിലാണ് ഞാൻ എഴുത്തിനെ കാണുന്നത്. കാരണം ചെറുപ്പകാലത്തൊക്കെ വളരെ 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 അധോമുഖനായിരുന്ന ഒരാൾക്ക് സ്വയം പ്രകാശിപ്പിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച വഴി പൊതു ഇടങ്ങളിലൊന്നും എത്തപ്പെടാതെ സ്വസ്ഥമായിരുന്ന് ഒളിഞ്ഞിരുന്ന് അവനവൻ്റെ മനസ്സിനെ, അവൻ്റെ സങ്കടങ്ങളെ, പ്രയാസങ്ങളെയൊക്കെ പ്രകാശിപ്പിക്കാൻ പറ്റിയ വഴി എഴുത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എഴുത്തിലേക്ക് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ജീവിതത്തെ നിരന്തരം തുടരാൻ ഉള്ള ഒരു വഴി എന്ന നിലയിലാണ് ഞാൻ എഴുത്തിനെ കാണുന്നത്.
ബെന്നി ഡാനിയേൽ 1.5 പതിറ്റാണ്ട് കാലമായിട്ട് മലയാളവും ലോകവും ബെന്യാമിനായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു പരിണാമം. പോളിടെക്നിക് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വായനയുടെ അതിവിശാലമായ ലോകം, ഏകാന്തതയിൽ നിന്നും കൂട്ടുപിടിച്ച വായന അല്ലേ?
അതെ,
പുസ്തകങ്ങളോടുള്ള അത്യാർത്തിയും പുസ്തകങ്ങളിലെ തിന്നിട്ടും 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 തീരാത്ത പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ Benyamin എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
Benyamin എന്ന പേര് അതെങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്?
സത്യത്തിൽ ബെന്നി എന്ന പേര് ഇംഗ്ലീഷിലേക്ക് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത് ജൂതനാമമായ ബെന്യാമിനിൽ നിന്നാണ്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ എന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ അപ്പച്ചൻ Benyamin എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
പക്ഷേ ഒരു എഴുത്തുകാരനാവണമെന്ന് തീരുമാനിക്കുകയോ കഥ എഴുതി തുടങ്ങുകയൊക്കെ ചെയ്ത കാലത്ത് മറ്റൊരു പേര് വേണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായി. അതിൻ്റെ കാരണം ഒന്ന്, എൻ്റെ അന്നത്തെ കാലത്തെ കൂട്ടുകാരിൽ ബഹുഭൂരിപക്ഷവും വളരെ നല്ല വായനക്കാരായിരുന്നു എന്നുള്ളതാണ്. എന്നേക്കാൾ മികച്ച വായനക്കാരും സാഹിത്യ സ്നേഹികളും സാഹിത്യത്തെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നവരുമായിരുന്നതുകൊണ്ട് അവരിൽ നിന്ന് ഒളിഞ്ഞിരിക്കാനുള്ളൊരു വഴി എന്ന നിലയിലാണ് ഞാൻ തൂലികാനാമത്തിലേക്ക് പോകുന്നത്. ഞാനാണിതൊന്നും എഴുതുന്നതെന്ന് ആരും അറിയല്ലേ എന്ന ആഗ്രഹത്തോടു കൂടി എഴുതി തുടങ്ങിയതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ പേരുകളിൽ ഒന്ന് ബെന്യാമിനാണ് എന്ന് പിൽക്കാലത്ത് എനിക്ക് ആ സമയത്ത് തോന്നി എന്നുള്ളതാണ്. കാരണം ബെന്നി എന്ന പേരിനൊരു ഗിരിമയില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതേസമയത്ത് മലയാള സാഹിത്യത്തിൽ അക്കാലത്ത് തിളങ്ങി നിൽക്കുന്ന എല്ലാ വലിയ എഴുത്തുകാരും ഇന്നിൽ അവസാനിക്കുന്നവരായിരുന്നു. വാസുദേവൻ, പത്മനാഭൻ, മുകുന്ദൻ, വൈശാഖൻ, കോവിലൻ, വിജയൻ എന്നൊക്കെ പറയുന്ന തരത്തിൽ, കാക്കനാടൻ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് എല്ലാ വലിയ എഴുത്തുകാരുടെയും പേരുകൾ ഇന്നിൽ അവസാനിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു പേരിനും അങ്ങനെ ഒരു ഗിരിമയിരിക്കട്ടെ എന്ന് കരുതിയാണ് യഥാർത്ഥത്തിൽ Benyamin എന്ന് പറയുന്ന പേരിലേക്ക് എത്തുന്നത്.
അതെ.
പക്ഷേ അത് ബെന്നി എന്ന പേരിൻ്റെ ഒറിജിനൽ നാമം കൂടിയായതുകൊണ്ട് അതിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിൽ എങ്ങനെയാ?
വളരെ
വീക്കാണോ?
പിന്നോട്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ കുറച്ച് സൗഹൃദങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് ആരോടും വിദ്വേഷമോ പിണക്കമോ ഒന്നുമില്ല. പക്ഷേ നിരന്തരം വിളിക്കുക, കാര്യങ്ങളെ അന്വേഷിക്കുക, കുശലാന്വേഷണം നടത്തുക, ഇതിലൊക്കെ വളരെ പിന്നോട്ടാണ്. എൻ്റെ സഹോദരി പോലും എന്നോട് പറയാറുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിച്ചാലല്ലാതെ നീ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു പരിപാടി ഒരിക്കലും ഉണ്ടാവില്ല എന്ന്. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഓരോ തരം എഴുത്തിലോ വായനയിലോ ആലോചനയിലോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് പോകുന്നത് കൊണ്ട് മാത്രമാണ്, വളരെ കുറച്ച് പേരോട് മാത്രമാണ്.
വീട്ടിലെ എത്രാമത്തെ കുട്ടിയാ Benyamin?
ഞാനും ഒരു സഹോദരിയും മാത്രമേ ഉള്ളൂ.
അച്ഛൻ എന്തായിരുന്നു ചെയ്തിരുന്നത്?
സഹോദരി എന്നേക്കാൾ മൂത്തതാണ്. എന്തോ അച്ഛൻ ടാക്സി ഡ്രൈവറായിരുന്നു, അമ്മ വീട്ടമ്മയായിരുന്നു.
അച്ഛൻ എന്തായിരുന്നു ചെയ്തിരുന്നത്?
അപ്പോൾ അവർ രണ്ടുപേരും നേരത്തെ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഇടപാടില്ല. ആർക്കാരെ അങ്ങോട്ട് വിളിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് രണ്ട് വർത്തമാനം പറയുന്നതിനപ്പുറത്തേക്ക്
Benyamin എഴുത്തുകാരനായിട്ടൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്. അച്ഛൻ 2017 മരിച്ചത്.
ഓ ഓ ഓ. അപ്പം കുടുംബത്തിൽ മറ്റുള്ളവർ, അതായത് അവർ വേറൊരു അനുഭവമാണല്ലോ. അതായത് ഈ പറയുന്ന എഴുത്തിൻ്റെയോ സാഹിത്യത്തിൻ്റെയോ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാത്ത ഒരാൾ എഴുത്തുകാരനായി വരുന്ന സമയത്ത് വീട്ടുകാർക്കൊരു പുതിയ അനുഭവം.
അതിൻ്റെ വലിയൊരു സന്തോഷം അവർക്കുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ആകുലതയുണ്ടായിരുന്നു, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. സ്വന്തം ജോലിയൊക്കെ ആണെങ്കിൽ ഉപേക്ഷിച്ചിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് അംഗീകരിക്കപ്പെടുന്നു, പല സമൂഹത്തിൻ്റെ പലയിടങ്ങളിൽ നിന്ന് സ്വീകാര്യത ലഭിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ ഒരു വലിയ സന്തോഷം പിൽക്കാലത്ത് അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഭാര്യ ഒരു പാവാണല്ലേ?
വളരെ പാവമായതുകൊണ്ടാണല്ലോ എഴുത്തുകാരനായിരിക്കും നമുക്ക് പറ്റുന്നത്, ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി കേരളത്തിൽ വന്ന് ജീവിച്ച് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്.
അതെ.
ഞാൻ എന്താണെന്നോ എൻ്റെ ഇടം എന്താണെന്നോ അറിഞ്ഞുകൊണ്ട് എനിക്കൊരു വഴി സ്വതന്ത്രമാക്കി തന്നിട്ടുള്ള ഒരാളെന്നാണ് ഞാൻ അദ്ദേഹത്തെ നോക്കി കാണുന്നത്. ഞാൻ ഗൾഫിലെ സാമാന്യം ഭേദപ്പെട്ട ഒരു ജോലി ഉപേക്ഷിച്ചിട്ട് തിരികെ പോവുകയാണോ എന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ പറയാമായിരുന്നു, വേണ്ട, അങ്ങനെ വേണ്ട, നമുക്കൊന്ന് ജീവിക്കാം, അതല്ല നിങ്ങളുടെ സാഹിത്യപരമായ ഉയർച്ചയ്ക്ക് ആ പോക്കാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിന്തുണയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്.
അതെ. ആഹാ.
അതിന് ഭാര്യയും രണ്ട് കുട്ടികളും സഹിച്ചിട്ടുള്ള ഒരു വലിയ കാര്യം കൂടി നമ്മൾ വെക്കണം. കാരണം ഭാര്യ ഒറ്റയ്ക്കായി അവിടെ ഗൾഫിൽ കഴിഞ്ഞ 12 വർഷമായി പുള്ളിക്കാരത്തി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കുട്ടികൾ രണ്ടുപേരും വളരെ ചെറുപ്രായത്തിൽ മുതൽ തന്നെ ഹോസ്റ്റലിലായി. മോൻ 5-ാം ക്ലാസ്സിലും മോള് 4-ാം ക്ലാസ് മുതൽ തന്നെ ഹോസ്റ്റലിലായി. അപ്പം നമ്മൾ നേടുന്ന പ്രശസ്തിക്കോ നമ്മുടെ സന്തോഷത്തിനോ ഒക്കെ മറ്റ് ചില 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 എന്താണ് വീഴ്ചകളോ അല്ലെങ്കിൽ ചില ത്യാഗങ്ങളോ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സാക്രിഫൈസിങ് ഉണ്ട്, ത്യാഗങ്ങളുണ്ട്.
അത് സഹിച്ചത് അവരാണ് എന്നുള്ളതാണ് അതിനകത്ത്. പക്ഷേ അതിനോട് അവരോട് കടപ്പെട്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ അവർക്ക് അഭിമാനവുമുണ്ടോ.
തിരിച്ചു Benyamin ആയിരുന്നെങ്കിൽ, ബെന്യാമിൻ്റെ വൈഫായിരുന്നു എഴുതുന്നത്, ഞാൻ വീട്ടിലേക്ക് പോയിട്ട് എഴുതുവാണ്, മക്കളെയൊക്കെ ഹോസ്റ്റലിലാക്കാം, നിങ്ങൾ പിന്നെ വിട്ടുകൊടുക്കുമായിരുന്നോ? എന്നാ ശരി ആയിക്കോട്ടെ.
എനിക്ക് എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് വിട്ടുകൊടുക്കുമായിരുന്നു തോന്നുന്നു. ഒന്നാമത് ഞാൻ ഈ ഏകാന്തനായിരിക്കുന്നതിൽ വലിയ താല്പര്യപ്പെടുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ എഴുത്തുകാരനാണെങ്കിലും അല്ലെങ്കിലും ഞാൻ അങ്ങനെ ഒറ്റപ്പെട്ടിട്ട് ജീവിക്കുന്നതിൽ വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പം അത് വലിയ ഭാരമായി എനിക്ക് തോന്നുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അറിയില്ല, അത് നമ്മൾ വേറൊരു സാഹചര്യത്തിൽ വരുമ്പോൾ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ.
അതെ അതെ. ഞാനൊരു സ്ത്രീ എന്ന രീതിയിലൊരു ക്യൂരിയോസിറ്റിക്ക് ചോദിച്ചതാണ് കേട്ടോ.
എനിക്ക് മനസ്സിലായി.
നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ്. 1.5 പതിറ്റാണ്ട് കാലമായി മലയാളി ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പലതവണ Benyamin അത് പറയിപ്പിച്ചു. പലയിടങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ, പല മനുഷ്യർക്കും അത് വലിയൊരു താങ്ങായിരുന്നു. സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വാക്കുകളുടെ സമ്മേളനങ്ങൾ ബെന്യാമിന് പടച്ചുവിടാൻ കഴിഞ്ഞിട്ടുണ്ട്. മാന്തളിരിലാണെങ്കിലും മഞ്ഞവെയിൽ മരണങ്ങളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന ചില തരത്തിലുള്ള വാചകങ്ങളൊക്കെ നമുക്ക് കാണാമല്ലോ.
അതെ,
ഇത് വായന തന്ന ഗുണമാണോ അതോ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്ന ഗുണമാണോ?
തീർച്ചയായിട്ടും രണ്ടും കൂടി ചേരുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മലയാള സാഹിത്യത്തിലേക്കും ലോക സാഹിത്യത്തിലേക്കും മികച്ച കൃതികളിൽ പലതും വായിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിൽ, അത്തരം കൃതികളിലൂടെ സാഹിത്യത്തിലേക്ക് വന്നിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഭാഷ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, ജീവിതത്തിൻ്റെ കഥാസന്ദർഭങ്ങളെ നമ്മൾ എങ്ങനെയാണ് പകർത്തേണ്ടത്, ഏറ്റവും സൂക്ഷ്മമായും സമഗ്രമായും പകർത്തേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു പാഠം എനിക്ക് ആ വായനയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറയാനുള്ള കാര്യം ഏറ്റവും സമഗ്രമായി പറയണം, ഏറ്റവും സൂക്ഷ്മമായി പറയണം, ഏറ്റവും ആധികാരികമായി പറയണം എന്നുള്ള ഒരാലോചനയിൽ നിന്നാണ് ഇത്തരം വാചകങ്ങൾ പറയുന്നത്. കാരണം വായനക്കാരുടെ മുമ്പിലേക്ക് അനേകായിരം വാചകങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു, അനേകായിരം ശബ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ ഇടയിൽ നമ്മുടെ ശബ്ദം ഉറക്കെ കേൾപ്പിക്കാൻ, അല്ലെങ്കിൽ അവരുടെ കണ്ണിലൂടെ ഉടക്കിപ്പോയ ഒരു വരി അവരുടെ മനസ്സിൽ ഒന്നും തെളിഞ്ഞു നിൽക്കാൻ ഇത്തരം ചില ഗൗരവമുള്ള പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് നോവലിനുള്ളിലോ കഥകൾക്കുള്ളിലോ ഉണ്ടാവണം. അത്തരം ചില വാചകങ്ങൾ നമ്മൾ പറഞ്ഞു വെക്കണമെന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ്. പക്ഷേ ആ വാചകങ്ങൾ ഉരുത്തിരിയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ് എന്നുള്ളതാണ്, നമ്മളുടെ ആലോചനകളിൽ നിന്നാണ്, നമ്മൾ നിരന്തരം മനനങ്ങളിൽ നിന്നും ധ്യാനങ്ങളിൽ നിന്നും ഒക്കെയാണ് യഥാർത്ഥത്തിൽ അത്തരം ചില വാചകങ്ങൾ ഉണ്ടാവുന്നത്. പുറത്തേക്ക് കണ്ണ് നോക്കിയിരിക്കുകയും സമൂഹത്തെ കാണുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം നമ്മൾ തിരിഞ്ഞ് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുകയും ആ കണ്ട കാഴ്ചകളെയും ആ ജീവിതങ്ങളെയും ആ പ്രയാസങ്ങളെയും ഏതുതരം വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താം എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് അത്തരം വാചകങ്ങൾ ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നോവലെഴുത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതുന്നുണ്ട്.
ആടുജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു വായനക്കാരി എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത രണ്ട് സീനുകളുണ്ട്. അതൊന്നും ഒരു പൂന്തോട്ടം ചലിച്ചു പോകുന്നത് പോലെ കുറേ മണലാരണ്യത്തിലൂടെ പാമ്പുകൾ പോകുന്നതാണ്.
പാമ്പ്
അപ്പോൾ ആ വിഷത്തെ ഒരു പൂന്തോട്ടമാക്കുന്ന ഒരു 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 സംഭവം. രണ്ടാമത്തത് നജീബിന് ആടുമായിട്ടുള്ള സെക്സ്. ആടുജീവിതത്തിൽ സിനിമയെ ആയ സമയത്ത് ബ്ലസ്സിയുമായിട്ട് Benyamin രണ്ടുപേർക്കും രണ്ട് അഭിപ്രായങ്ങളായി മാധ്യമങ്ങളോട് പറയുമ്പോൾ. ഒന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒഴിവാക്കിയെന്നും മറ്റേയാൾ ഉൾപ്പെടുത്തി. അതൊരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് എന്തോ ഒന്ന് അവിടെ എന്തോ ഒന്ന് സംഭവിച്ചു.
അല്ലാതെ ഞങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുകയും ഞങ്ങളതെങ്ങനെ വേണം എന്ന് തീരുമാനിക്കുകയും ചെയ്തതാണ്. പിന്നീട് അതിന് ഞങ്ങളൊരു ഏകദേശം ഒരു മണിക്കൂറോളം സാധനങ്ങൾ വന്നിട്ടില്ലല്ലോ, സിനിമയിലേക്ക് വന്നിട്ടില്ലല്ലോ.
ആ അതെ അതെ അതെ.
അതിനകത്ത് കോൺഫ്ലിക്റ്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിലാണ് നോവലും സിനിമയും നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണത് ഒഴിവാക്കപ്പെടേണ്ട ഒരു സന്ദർഭമാണ് എന്ന് ബ്ലസ്സി വാദിക്കുന്നതും പറയുകയും ചെയ്യുന്നതും. കാരണം Aadujeevitham എന്ന് പറയുന്ന നോവൽ മുന്നോട്ട് വെക്കുന്നത് ഒരു മനുഷ്യൻ അവിടെ എത്തി ഒരു സ്ഥലത്ത്, എവിടെയും ആയിക്കോട്ടെ, അവരുടെ സ്ഥലത്ത് എത്തി അവിടെ ചെന്ന് അതിനോട് ഇഴുകിച്ചേർന്ന് അവിടെ ലയിച്ചു ചേരുന്ന അല്ലെങ്കിൽ അതിൽ വീണു പോകുന്ന ഒരാളായിട്ടാണ് ആടുജീവിതത്തിൻ്റെ നോവൽ മുന്നോട്ട് വെക്കുന്നത്.
നോവൽ, അതെ.
അപ്പോൾ അമേരിക്കയിലെ ട്രോയ് യൂണിവേഴ്സിറ്റിയിൽ ഈ പുസ്തകം പാഠപുസ്തകമാണ്. അവർ അത് പഠിക്കാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഈ അഡാപ്റ്റേഷൻ, മൈഗ്രേഷൻ ആൻഡ് അഡാപ്റ്റേഷൻ എന്ന് പറയുന്ന വിഷയത്തിന്മേലാണ് അത് പഠിക്കുന്നത്. Aadujeevitham ഒരു വിഷയമായി പഠിക്കുന്നത്. നമ്മൾ ഒരു സ്ഥലത്ത്, നമ്മളല്ല ഏതൊരു മനുഷ്യനും ഏതൊരു പരിസ്ഥിതിയിലും എത്തിപ്പെടുമ്പോൾ പിന്നെ അവിടുത്തെ അതുമായി ഇഴുകിച്ചേരുന്നു. നിങ്ങളൊരു ദരിദ്രമായ ജീവിതാവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മളറിയാതെ അതിലേക്ക് ഇഴുകിച്ചേരുകയും നമ്മൾ അതായത് അഡാപ്റ്റഡ് ആവുകയും നമ്മൾ തന്നെ മനസ്സിലാവാത്ത വിധം അതിനോടൊപ്പം ചേർന്ന് ജീവിക്കുകയും ചെയ്യും.
അതെ, നമ്മൾ അഡാപ്റ്റഡായി. അതെ അതെ അതെ.
അത് മുംബൈയിലെ അഴുക്ക് കയറുന്ന ജീവിതമായിക്കോട്ടെ, അതല്ല നിങ്ങൾ എല്ലാത്തരം ജീവിതങ്ങളും അങ്ങനെയാണ്.
പലായന ജീവിതങ്ങളൊക്കെ തന്നെ അങ്ങനെയല്ലേ?
നമ്മളൊരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് വീഴും, നമ്മൾ പോലും അറിയാതെ എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ നോവൽ മുന്നോട്ട് വെക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ആടുജീവിതത്തിലെ നജീബ് അവിടെ ചെന്ന് എന്താണ് ആ ആടുകളോടൊപ്പം ജീവിച്ച് ആടുകൾക്ക് സ്വന്തം ഗ്രാമത്തിലെ ആൾക്കാരുടെയും തൻ്റെ പ്രിയപ്പെട്ടവരുടെയും പേര് കൊടുത്ത് ഇമാജിനറി ഹോംലാൻഡ് എന്ന് പറയുന്ന ഒരാശയം യഥാർത്ഥത്തിൽ സൽമാൻ റുഷ്ദി മുന്നോട്ട് വെക്കുന്നുണ്ട്.
പേര് കൊടുക്കുന്നു. അതെ.
ഈ ആശയം തന്നെയാണ്. അതായത് നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തെ അല്ലെങ്കിൽ നമ്മുടെ ഹോംലാൻഡിനെ കൂടി കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇമാജിനറി ഹോംലാൻഡാണ് യഥാർത്ഥത്തിൽ നജീബ് ഈ ആടുകൾക്ക് പേര് കൊടുക്കുന്നതിലൂടെ നൽകുന്നത്. അതിലൂടെ അങ്ങനെ ജീവിച്ച് ജീവിച്ച് അയാളവിടെ ഇഴകിച്ചേരുന്നിടത്ത് വെച്ചാണ് അത്തരത്തിലുള്ള ഇതിലേക്ക് നോവൽ പോകുന്നത്. പക്ഷേ ബ്ലസ്സിയുടെ സങ്കല്പത്തിലെ നജീബ് അങ്ങനെയല്ല. ബ്ലസ്സിയുടെ സങ്കല്പത്തിലെ നജീബ് എന്ന് പറയുന്നത് എല്ലാ നിമിഷവും അയാൾ എസ്കേപ്പിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളുടെ ഓർമ്മകൾ മുഴുവൻ ഗ്രാമത്തിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. അയാളൊരു വിധത്തിലും ആടുമായിട്ട് ഇഴകിച്ചേരുന്നില്ല. ആട് അതിൻ്റെ ഒരു എന്താണ് വിഷയമേ അല്ല അയാൾക്ക്. അയാൾ വളരെ അപൂർവമായിട്ട് മാത്രം ആ സിനിമയുടെ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ഒരല്പമെങ്കിലും ആടുകളോട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഘട്ടത്തിൽ മാത്രമാണ് ആടുകളോട് അയാൾക്കൊരു സിമ്പതിയൊക്കെ ഉണ്ടാവുകയും അതിന് ഉപരിയായി താൻ ചെന്ന് പെട്ടയിടത്തു നിന്ന് ഏത് നിമിഷവും രക്ഷപ്പെടണമെന്നുള്ള ചിന്താഗതി. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇയാൾ ആടുകളുമായി ഇടപഴകി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതാണ് ബ്ലസ്സിയുടെ ഒരു നിലപാട്. ഇതാണ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന സാധനം ഞങ്ങൾക്കിടയിലുള്ള ഒരു സാധനം എന്ന് പറയുന്നത്.
അതെ. പക്ഷേ അതെ, യഥാർത്ഥ നജീബ് അത് ആ അങ്ങനെ ഒരു സംഭവം വേദനിപ്പിച്ചു എന്നും പറഞ്ഞു.
അല്ല, നജീബിന് പണ്ടേ അറിയാമല്ലോ നോവൽ.
അതെ
അതുകൊണ്ട് ഇപ്പോൾ സിനിമ ഇറങ്ങിയപ്പോഴല്ലല്ലോ ആണെങ്കിൽ നജീബ് നോവൽ വായിക്കുകയോ അല്ലെങ്കിൽ ഈ കഥ ഇതാണെന്ന്.
അതെ അതെ അതെ.
2008 ഇറങ്ങിയിട്ട് സിനിമ ഇറങ്ങുന്നത് 2024 വർഷം 15 വർഷത്തിന് ശേഷമാണ്.
15 വർഷത്തെ. അതെ
അപ്പോൾ ഈ 15 വർഷവും നജീബ് ഇവിടെ ഉണ്ടായിരുന്നു.
അതെ.
ഈ നോവൽ ഇറങ്ങിയ സമയത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത്തരം ചില കഥാസന്ദർഭങ്ങൾ. പക്ഷേ ഇത് നോവലാണെന്നും നിങ്ങളുടെ ജീവിതം വേറെയാണെന്നും തിരിച്ചറിയാനുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ഒരിക്കലും അത് നോവലിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റാത്തത്. കാരണം അത് എടുത്തു മാറ്റിയാൽ ആ നോവൽ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ആശയം എന്താണോ ഈ പറയുന്ന ഒരാൾ ചെന്ന് വീഴുക എന്ന് പറയുന്ന സാധനമുണ്ട്, അവിടേക്ക് ചെന്ന് അഡാപ്റ്റ് ചെയ്ത് അവിടെ ചെല്ലുന്ന ഇടം എന്ന് പറയുന്ന ആ ഒരു സാധനത്തെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള നജീബിൻ്റെ ബുദ്ധി മലയാളിയിലെ ഇത്തരം ചില ആൾക്കാർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അത് വലിയ വിവാദമായിട്ട് കൊണ്ടുവന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ആടുജീവിതത്തിൻ്റെ ഗൾഫിലുള്ള ബാനിങ് ഈ അടുത്താണല്ലോ, കുറച്ചു കാലമായല്ലോ, പിന്നെ ട്രാൻസ്ലേഷനൊക്കെ വന്നതിന് ശേഷമാണല്ലോ അല്ലേ? ട്രാൻസ്ലേഷനിൽ അതിലെന്തെങ്കിലും സെൻസറിങ് നടന്നോ?
ഇല്ല, ട്രാൻസ്ലേഷനിൽ അങ്ങനെ സെൻസറിങ് ഒന്നും നടന്നിട്ടില്ല. ചില രാജ്യങ്ങളിൽ വിൽക്കുന്നതിന് അത് ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത്തരത്തിലുള്ള സെൻസറിങ് ഒന്നും ആ ആടുജീവിതത്തെ സംബന്ധിച്ച് അറബിക് പതിപ്പിനുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം 2,80,000 മലയാളികൾ വായിച്ച നോവൽ.
2,80,000 കോപ്പികൾ വിറ്റത് കൊണ്ട് ഒരുപക്ഷെ അതിൽ ഏറെ മലയാളികൾ വായിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ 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 അതെ. ഒരു കോപ്പി ഒരുപക്ഷെ 10 പേരെങ്കിലും വായിക്കാനുള്ള സാധ്യതയുണ്ടാവും.
ഒരു കോപ്പി വായിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്നാലും 2,80,000 മലയാളികൾ സൂക്ഷിക്കുന്ന നോവൽ അല്ലേ?
അതെ അതെ.
പോരാന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ അല്ല, അങ്ങനെയില്ല.
അത് പോരാന്ന് തോന്നിയിട്ടുണ്ടോ?
അത് വായനാ സമൂഹം എന്ന് പറയുന്നത് വളരെ ചെറുതാണ് മുൻകാലങ്ങളിലും ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ പലപ്പോഴും വിലപിക്കാറുണ്ട്, അയ്യോ വായന നിന്ന് പോയേ, വായന നിന്ന് പോയേ എന്ന് പറയുന്ന നിലവിളി. സത്യത്തിൽ അങ്ങനെ നിലവിളിക്കുന്നത് യഥാർത്ഥത്തിൽ തീരെ വായനയില്ലാത്തവരോ അല്ലെങ്കിൽ വായന എവിടെ വെച്ചോ അവസാനിപ്പിച്ചവരോ ആണ് വായന നിന്ന് പോയി എന്ന് പറയുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ഈ സമൂഹത്തോട് വളരെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ, അതിനെ നിരന്തരം വീക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ വായന പണ്ടത്തെ പോലെയുണ്ട് അല്ലെങ്കിൽ അതിനേക്കാളുണ്ട് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതെ, പുസ്തകങ്ങൾ അതിലേറെ കാലം വന്നല്ലോ.
അതിലേറെ വിൽക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണിത്. ഇപ്പോൾ ബഷീറിൻ്റെയൊക്കെ കാലത്ത് 2000 കോപ്പികൾ വിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ചരിത്രമായിരുന്നു.
അതെ അതെ,
ഇപ്പം എം മുകുന്ദൻ്റെ പ്രവാസം 10,000 കോപ്പി അടിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു.
വലിയ വാർത്ത. അതെ അതെ
ഇപ്പോൾ അത് കടന്ന് ലക്ഷങ്ങളിലേക്ക് എത്തി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുൻകാലങ്ങളിൽ നമ്മൾ ലൈബ്രറികളിൽ പോയാണ് പുസ്തകങ്ങൾ വായിച്ചിരുന്നത്. ഒരു പുസ്തകം ചിലപ്പം ഈ പറഞ്ഞതുപോലെ 500-ഓ 400-ഓ പേരൊക്കെ വായിക്കുന്ന സ്ഥിതിയിൽ നിന്ന് ഓരോരുത്തരും തങ്ങൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുന്ന തരത്തിലേക്കുള്ള പർച്ചേസിങ് കപ്പാസിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
എങ്കിൽ പോലും നമ്മൾ മൊത്തം കേരളത്തെ പരിശോധിക്കുമ്പോൾ മൊത്തം ജനസംഖ്യയുടെ എത്ര പേര് വായിക്കുന്നുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
അതെ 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 അതെ.
പക്ഷേ അത്രയും പേര് മതി. അല്ലാതെ അതിലൊന്നും കൂടുതൽ എല്ലാവരും വായിക്കണം, ഈ കേരളത്തിലെ എന്താണ് 3.5 കോടി ജനങ്ങളും വായനക്കാരായി തീരണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ട് ഇത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഇടയ്ക്കിടയ്ക്ക് വിശ്വാസങ്ങൾക്കെതിരെ കൊട്ടാറുണ്ടോ?
വിശ്വാസം ഒരു ഒരു എന്താണ് അന്ധതയായി മാറുന്നതിനെതിരെ നിശ്ചയമായിട്ടും നമ്മൾ സംസാരിക്കാറുണ്ട്. വിശ്വാസം ഭ്രാന്തായി മാറുന്നത്, ക്യാൻസർ പോലെ പടരുന്നതിനെതിരെ വല്ലാതെ സംസാരിക്കാറുണ്ട്. വിശ്വാസം കച്ചവടമാവുന്നതിനെതിരെ സംസാരിക്കാറുണ്ട്. എൻ്റെ ശരീരശാസ്ത്രം എന്ന് പറയുന്ന നോവൽ Mathrubhumi പുറത്തിറക്കിയ പുസ്തകമാണ്.
അതെ.
അതിനകത്ത് ആത്മീയ വ്യാപാരത്തിനെതിരെയുള്ള ഒരു ശബ്ദമാണ് അതിനകത്ത് ഉയരുന്നത്. ദൈവം, ക്രിസ്തു അല്ലെങ്കിൽ ഈശ്വരന്മാർ, ആത്മീയത, ഇതൊക്കെ വിൽപ്പനച്ചരക്കാവുകയും നമ്മളുടെ സ്വകാര്യ ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളാക്കുകയും ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടുമേ താല്പര്യമല്ല.
ആരാധനാലയങ്ങളിൽ പോവാറുണ്ടോ?
പോകാറുണ്ട്. ആരാധനാലയങ്ങളിൽ പോകുന്നത് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് നേരം സ്വസ്ഥമായിരിക്കാൻ. രണ്ട്, അതൊരു കൂട്ടായ്മയാണ്. നമ്മുടെ ഒരു സോഷ്യൽ നെറ്റ്വർക്കിന് ഇപ്പോൾ ഗ്രാമത്തിൽ ഉള്ള ഒരു ദേവാലയത്തിലുള്ള കുറേ ആളുകൾ തമ്മിൽ കണ്ടുമുട്ടാനും പരസ്പരം സ്നേഹം പങ്കുവെക്കാനും സൗഹൃദം പങ്കുവെക്കാനും വിശേഷങ്ങൾ ആരായാനും ഒക്കെ കാണുന്ന ഒരു പൊതുവിടം എന്ന നിലയിലാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് ആരാധനാലയങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടതല്ല എന്നാണ് ഞാൻ തോന്നുന്നത്. രണ്ട്, ക്രിസ്ത്യൻ രീതിയെ പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ വിശ്വാസ ഇതനുസരിച്ച് നമ്മളുടെ പിതാക്കന്മാർ മുഴുവൻ, ഞങ്ങളുടെ ഒരു 5 തലമുറ മുഴുവൻ ആ ദേവാലയത്തിലാണ് അടക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഓർക്കാൻ, അവരുടെ കല്ലറകൾ സന്ദർശിക്കാൻ ഒക്കെ ദേവാലയത്തിൽ പോകാറുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി ദേവാലയത്തിൽ പോകാറില്ല എന്നുള്ളതാണ്.
സ്വന്തം നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനുള്ള കാശ്,
അതെ,
കെട്ടിവെക്കാനുള്ള കാശ് കൊടുത്തത് മന്ത്രിയാക്കി.
കാശ് കൊടുത്തു, മന്ത്രിയാക്കി.
ആ.
ഞാനല്ല മന്ത്രിയാക്കിയത്, നിയോജകമണ്ഡലത്തിലെ ജനങ്ങളും ഇവിടുത്തെ കേരളീയ ജനതയുമാണ് മന്ത്രിയാക്കിയത്. വലിയ സന്തോഷമുണ്ട്. വളരെ അടുത്ത സുഹൃത്താണ്. സ്വാഭാവികമായിട്ടും അവർ മത്സരിക്കുമ്പോൾ അവരോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വമുള്ളത് കൊണ്ടാണ് പ്രകടമായ ഒരു സപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കെട്ടിവെക്കുന്ന കാശ് കൊടുത്തത്. നമ്മൾ നിങ്ങളോടുണ്ട് എന്ന് പൊതുജനങ്ങളോട് കൂടി പറയുക. നമ്മൾ സാധാരണ പറയാറുള്ളത് എഴുത്തുകാരായാൽ പിന്നെ നിഷ്പക്ഷരായിരിക്കണം, ഒന്നിലും അഭിപ്രായം പറയരുത് എന്ന ചിന്തയെ വഹിക്കുന്ന ഒരാളല്ല ഞാൻ. നിഷ്പക്ഷരാവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കാപട്യമുള്ളവരായി തീരുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉറച്ച നിലപാടുണ്ടാവണം, അതിൽ നിങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ടാവണം, അതിനെ പിന്തുണയ്ക്കാനുള്ള ബോധ്യം നമുക്ക് ഉണ്ടാവണമെന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തർക്കും രാഷ്ട്രീയം ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ എഴുത്തുകാരനായി പോയി എന്ന കാരണത്താൽ പിന്നെ അയാൾ രാഷ്ട്രീയം പറയാൻ പാടില്ല, രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല, രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ടാവാൻ പാടില്ല എന്ന് കരുതുന്നത് അത്ര ശരിയല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം ഏൽപ്പിക്കേണ്ടി വരുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ Benyamin അത്ര ഉത്തരവാദിത്തങ്ങളോട് താല്പര്യമുള്ള ആളാണോ?
ഇപ്പം ഞാൻ നന്നായി എൻ്റെ ഉള്ളിൽ എഴുത്തുള്ള ഒരു സമയമാണ്. പുതിയ പുതിയ കഥകൾ വരുന്നു, അല്ലെങ്കിൽ നോവലുകൾ എഴുതുന്നു, പുതിയ ആശയങ്ങൾ എൻ്റെ അടുത്ത് വന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിലേക്ക് പോയാൽ അതൊരു മുഷിപ്പൻ പരിപാടിയായി മാറും എന്നുള്ളതാണ്. ഇത്തരം സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും സർഗാത്മകമായ പ്രവർത്തനമല്ല. അത് സംഘാടനമാണ്, നടത്തിപ്പാണ്, ഉത്തരവാദിത്വമാണ്, ചുമതലയേൽപ്പിക്കലാണ്, അങ്ങനെയൊക്കെ ചില പരിപാടികളാണെന്നുള്ളതല്ലാതെ അതിനകത്ത് എന്തെങ്കിലും നമുക്ക് സർഗാത്മകമായി എന്തെങ്കിലും പ്രവൃത്തി അതിനകത്തുണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും എന്നെ ഏൽപ്പിച്ചാൽ ഞാനത് വയ്യ എന്ന് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പോലെയുള്ളൊരു ഫെസ്റ്റിവലിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നത് അതിപ്പം നമ്മൾ നിരന്തരമായി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല.
അതെ.
വർഷത്തിലൊരിക്കൽ ഒരു 2-3 മാസം ഉപയോഗപ്പെടുത്തി നമ്മളതിന് എൻ്റെ ചുമതല ഏൽക്കുന്നു.
എന്നെങ്കിൽ അത് നടന്നു, അത് കഴിഞ്ഞു, പിന്നെ നമുക്കതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പം പത്തനംതിട്ട കേന്ദ്രീകൃതമായിട്ട് മൈഗ്രേഷൻ കോൺക്ലേവ് നടന്നു, അതിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം വെച്ചു. അതൊക്കെ ഒരിക്കൽ മാത്രം നടത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ട്, പക്ഷേ നിരന്തരമായി നമ്മളിതിൽ കുടുങ്ങിക്കിടക്കുകയും നമ്മുടെ എഴുത്തിനെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ സർഗാത്മകതയൊക്കെ വറ്റി വെറുതെ ഇരിക്കുമ്പോൾ ഒരു പക്ഷേ ചെയ്യാൻ പറ്റിയ പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്നാലും ഇറങ്ങിക്കളയാം.
അതെ.
ആടുജീവിതവും മാന്തളിരും ഒക്കെ മാറ്റി വെക്കുമ്പോഴും മഞ്ഞവെയിൽ മരണങ്ങൾ തന്നെ ആഘാതം Benyamin അത് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ പേഴ്സണലി?
അല്ലേ, നോവൽ എഴുതുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ആ നോവലിലേക്കും അതിൻ്റെ കഥാസന്ദർഭങ്ങളിലേക്കും ആ കഥാപാത്രങ്ങൾക്ക് സംഭവിക്കുന്ന അപകടങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും ഒക്കെ പോകുന്നു എന്നുള്ളതല്ലാതെ എഴുത്തുകാരൻ പിന്നീട് ആ കഥാപാത്രങ്ങൾക്കൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ അത് മുന്നോട്ട് വെക്കുന്ന വ്യഥയായാലും സങ്കടമായാലും എന്ത് തരം അനുഭവങ്ങളായാലും അതിനോടൊപ്പം സഞ്ചരിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ സഞ്ചരിച്ചാൽ പിന്നീട് നമുക്ക് പുതിയ കഥാപാത്രങ്ങളിലേക്കോ അവരുടെ മാനസിക ഭാവങ്ങളിലേക്കോ ഒന്നും പോകാൻ കഴിയില്ല. എഴുതി തീരുന്ന നിമിഷം നമ്മളതിൽ നിന്ന് പുറത്ത് കടന്ന് പുതിയ വിഷയങ്ങളിലേക്ക് പോവുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് പലപ്പോഴും സ്വന്തം കൃതി വീണ്ടും വായിക്കാൻ പോലും വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മൾ ശ്രമിക്കാറുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് വായനക്കാരനുഭവിക്കുന്ന ചില ഇതുകൾ പിന്നീടാണ് നമ്മളത് തിരിച്ചറിയുന്നത്. അവരതിൻ്റെ എന്താണ് ആ വേദനയിൽ ഈ പറഞ്ഞതുപോലെ ഒരു മങ്ങിയ നിഴലിൽ ഇങ്ങനെ പലപ്പോഴും നിൽക്കാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കോഴിക്കോടിൻ്റെ പുസ്തക പ്രസാധന മേഖലയിലുള്ളവർക്ക്, ഒരു കാലത്തെ വായനക്കാർക്ക്, എഴുത്തുകാർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേരാണ് ഷെൽവിയുടേത്.
ഞാനൊരു എഴുത്തുകാരനായി തീർന്നതിൽ ഷെൽവി വഹിച്ച പങ്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതുന്നത്. എൻ്റെ ആദ്യ കഥാസമാഹാരം യുത്തനേസിയ പുറത്തിറങ്ങുന്നത് മൾബറിയാണ്. 2000-ൽ ഞാൻ ഒരു സാധാരണ എഴുത്തുകാരനായി നിൽക്കുന്ന സമയത്ത് മൂന്നോ നാലോ കഥകൾ മാത്രം അവിടെ പ്രസിദ്ധീകരിച്ച സമയത്ത്, അതിന് മുമ്പേ തന്നെ ഒരു 95 മുതൽ തന്നെ എനിക്ക് ഷെൽവിയുമായി പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ഒന്ന് ഒരു വായനക്കാരനും പ്രസാധകനും തമ്മിലുള്ള ബന്ധം. അദ്ദേഹം നിരന്തരമായി എനിക്ക് പുസ്തകങ്ങൾ ഗൾഫിലേക്ക് അയച്ചു തരുമായിരുന്നു, അതോടൊപ്പം കത്തുകൾ അയക്കുമായിരുന്നു. പിന്നീടത് ടെലിഫോൺ വിളികളായി, നിരന്തരമുള്ള സംഭാഷണങ്ങളായി, നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കുമായിരുന്നു. അങ്ങനെ ഞാനൊരു എഴുത്തുകാരനാണ് എന്ന് കണ്ടെത്തിയപ്പോൾ തന്നെ ആ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കാം, മറ്റാർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കഥകൾ വാങ്ങിച്ചു കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ച ഒരു പ്രസാധകൻ. അങ്ങനെ ഒരാൾ അന്നത്തെ കാലത്ത് എനിക്കൊരു ആത്മവിശ്വാസം പകർന്നു തന്നില്ലായിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും എനിക്ക് എഴുതാനുള്ള ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഒരാൾ ഒരു പെട്ടെന്ന് ജീവിതത്തിൽ നിന്ന് സ്വയം കടന്നു പോവുക എന്ന് പറയുന്നത് എനിക്ക് നൽകിയ ആഘാതം വളരെ വലുതാണ്.
അതെ,
എനിക്ക് മാത്രമല്ല, കോഴിക്കോടുള്ള കേരളത്തിലുടനീളമുള്ള ചെറുകിട പ്രസാധകർക്കത് വലിയ ആഘാതമായി മാറിയിട്ടുണ്ട്. ഒത്തിരി എഴുത്തുകാരുടെ ആലംബമാണ് അതിലൂടെ നഷ്ടപ്പെട്ടത്. എത്രയോ അധികം ഇന്ന് മലയാള സാഹിത്യത്തിൽ ഞാൻ എൻ്റെ തലമുറയ്ക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഏതാണ്ട് എല്ലാ എഴുത്തുകാരുടെയും ആദ്യ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഷെൽവിയാണ്, മൾബറിയാണ് എന്നുള്ളതാണ്.
ഷെൽവിയാണ്
അവരെയൊക്കെ ഉയർത്തിക്കൊണ്ട് അവർക്കൊക്കെ ഒരു വലിയ ആഘാതമായി തീർന്നു. പക്ഷേ അദ്ദേഹം കടന്നുപോയിട്ട് 20 വർഷങ്ങളായെങ്കിലും പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ച് വേണ്ട വിധത്തിൽ ഓർമ്മിക്കപ്പെടുകയോ അദ്ദേഹം രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നൊരു തോന്നൽ. രണ്ട്, അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നുള്ള ഒരു തോന്നൽ.
ചെയ്തു എന്നുള്ളത്.
ഇതിൽ നിന്ന്, ആ ആലോചനയിൽ നിന്നാണ് കഴിഞ്ഞ 20 വർഷമായി എന്നെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ചോദ്യത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മൾബറി എന്ന് പറയുന്ന നോവൽ ഉണ്ടാവുന്നത്.
എഴുത്തുകാരായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതും യാത്ര പോകുന്നതും ചിന്തിക്കുന്നതും കഴിഞ്ഞുകൂടുന്നതും ദിനങ്ങൾ എണ്ണിക്കഴിയുന്നതും ഇവയെല്ലാം തന്നെ അക്ഷരങ്ങളിലേക്കാണ് ആദ്യം പോവുക. അക്ഷരങ്ങളാണ് ആ മനുഷ്യനെ പിന്നെ തിന്നുവാണ്. അയാൾക്ക് വേറൊരു വഴിയില്ലാത്ത, വേറൊരു വെൻ്റ് ഔട്ടില്ലാത്ത രീതിയിലേക്ക് അക്ഷരങ്ങൾ അയാളെ പിടികൂടും. അപ്പം പുസ്തകങ്ങൾ ഇറക്കാൻ അയാൾ യാന്ത്രികമായി നിർബന്ധിതമാവും.
യാന്ത്രിക നിർബന്ധമല്ല, നമ്മൾ നമ്മളുടെ ഒരു ആസക്തി പോലെ അത് കൂടെ കൊണ്ട് നടക്കുക. ഇപ്പോഴും ആദ്യ പുസ്തകം ഇറങ്ങുന്ന അതേ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഇറങ്ങുന്ന ഏറ്റവും പുതിയ പുസ്തകത്തെ പോലും ഞാൻ നോക്കിക്കാണുന്നത്. അതിൻ്റെ ആദ്യ കവർ കാണുമ്പോഴോ പുതിയ അക്ഷരങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആദ്യ ചാപ്റ്റർ എഴുതി തീരുമ്പോഴോ അതൊന്ന് പുസ്തകം അല്ല ഒരു പൂർണ്ണ രൂപമാകുമ്പോഴോ ഒക്കെ നമ്മൾ ആദ്യം അനുഭവിച്ച അതേ ത്രില്ല് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുള്ളിലാണ് ഈ പറഞ്ഞതുപോലെ ജീവിക്കുന്നത്. അതൊരു ആത്മരതി പോലെ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ളിൽ തന്നെ ജീവിക്കുമ്പോൾ പുസ്തകങ്ങൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റേതെങ്കിലും പുറമേ നിന്നുള്ള പ്രഷറിൽ നിന്നല്ല. അങ്ങനെയാണെങ്കിൽ പുറമേ നിന്നുള്ള പ്രഷറിൽ എത്രയോ വാരികകൾ എന്നോട് നിരന്തരം കഥകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട രീതിയിൽ അച്ചടിക്കാം, കഥ തരൂ എന്ന് പറയുന്നത്. അതൊന്നും നമുക്ക് എഴുതാൻ പറ്റില്ല. നമുക്ക് തോന്നുന്ന ചിലതുണ്ട്, നമുക്ക് ഇറങ്ങി ചെല്ലാവുന്ന ചില വിഷയങ്ങൾ, നമ്മൾ പറയേണ്ട കാര്യങ്ങളെന്ന് പറയുന്ന അതിലാണ് നമ്മളുടെ ആഹ്ലാദം കുടികൊള്ളുന്നത്.
അതെ.
അതിൻ്റെ തുടർച്ചയായിട്ടാണിപ്പം Mathrubhumi യിൽ ഏറ്റവും പുതിയതായിട്ട് മോൺട്രീഷർ ഡയറി എന്ന് പറയുന്ന ഒരു ഡയറി കുറിപ്പ് രൂപത്തിൽ, അത് അധികമൊന്നും വന്നിട്ടുള്ളതല്ല, അങ്ങനെ ഒരു രൂപത്തിലുള്ള ഒരു പുസ്തകം. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ 2023 കഴിഞ്ഞ വർഷം ഏതാണ്ട് സെപ്റ്റംബർ മുതൽ നവംബർ വരെ ഞാൻ സ്വിറ്റ്സർലൻഡിലെ മോൺട്രീഷർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ പോയി താമസിക്കാൻ അവസരമുണ്ടായി. അപ്പോൾ ഈ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ എഴുത്തുകാരനാവുന്നതിന് മുമ്പേ തന്നെ ഡയറി എഴുതുക എന്ന് പറയുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ ഡയറി എഴുത്തിൽ നിന്നാണ് ഞാൻ എന്താണ് സാഹിത്യത്തിലേക്ക് കഥയിലേക്കും ഒക്കെ വരുന്നത്.
അതെല്ലേ.
ഈ ഗ്രാമത്തിൽ ചെന്ന് താമസിക്കുമ്പം എനിക്ക് തോന്നിയ പഴയ ഡയറി എഴുത്ത് ഒന്ന് തുടർന്നാൽ എന്താണെന്ന്. അപ്പം അവിടെ ചെന്ന ദിവസം മുതൽ ഞാൻ ഡയറി എഴുതാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. ഓരോ ദിവസത്തെയും അനുഭവങ്ങൾ ഏതാണ്ട് 2 മാസക്കാലം അവിടെ ജീവിച്ചത് അതുപോലെ പകർത്തി വെച്ചത് പിന്നീട് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ മോൺട്രീഷർ ഡയറി.
അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. വളരെ ചെറിയ ചെറിയ കൊച്ചു വർത്തമാനങ്ങളാണെങ്കിലും ശരി, നമുക്കത് സന്തോഷത്തോടു കൂടി സഹകരിച്ചതിൽ അതിൽ തന്നെ ബെന്യാമിൻ്റെ വളരെ എന്താണ് പറയുക ലാളിത്യം നമുക്ക് തൊട്ടറിയാൻ കഴിയും.
സന്തോഷം, തീർച്ചയായിട്ടും വളരെ സന്തോഷം. Thank you.
അത് തന്നെയാണ് വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഭാഷയുടെയും എഴുത്തിൻ്റെയും പകർന്നു തന്നിരിക്കുന്ന ഓരോ ഫുൾ സ്റ്റോപ്പിലും അടുത്ത സെൻറ്റൻസ് തുടങ്ങുമ്പോഴും നിങ്ങളെ അവശേഷിപ്പിക്കുന്ന ഒരു വികാരത്തിൻ്റെ ഒരു വലിയ ഭാരമുണ്ട്, ചിന്തയുടെ വലിയൊരു ഭാരമുണ്ട്, ഭാഷയുടെ ലാളിത്യത്തിൻ്റെ ചിന്തയുടെ ഒക്കെ ഒരു വലിയ തലങ്ങളുണ്ട്. അത് തന്നെയാണ് Benyamin എന്ന് പറയുന്ന എഴുത്തുകാരൻ എല്ലാ വായനക്കാരുടെ ഉള്ളിലും എല്ലാ മനുഷ്യരുടെ ഉള്ളിലും അവനവൻ്റേതായിട്ടൊരു തോളിൽ കൈയിട്ട് നടക്കുന്നൊരു അവസ്ഥാന്തരം ഇവിടെ ഉണ്ടായത്, മലയാളത്തിൽ പ്രത്യേകിച്ചും. ഒരുപാട് ഭാഷകളിലേക്ക് Aadujeevitham ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമ്പോഴും നമ്മുടെ Benyamin എന്നുള്ള രീതിയിലേക്ക് മലയാളികൾ പ്രത്യേകിച്ചും നമ്മുടെ എന്നുള്ള ഒരു വാക്ക് ഒരു പേരിനൊപ്പം കൂട്ടിച്ചേർക്കണമെങ്കിൽ അതിന് ഇച്ചിരി പാടാണ്, ഒരുപാട് മെനക്കെടണം. ആ നയിപ്പ് ഇത്രയും കാലം Benyamin നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലും ഊർജിതമായി നടത്തട്ടെ എന്നാശംസിക്കുന്നു.
Thank you.